ഓം സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ഭക്തർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഭാഗവത സ്വരൂപത്തെക്കുറിച്ചാണ്. ഭാഗവതത്തിൽ പന്ത്രണ്ട് സ്കന്ധങ്ങളും മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായങ്ങളുമുണ്ട് ഈ മഹാപുരാണത്തിൽ. ഒന്നാമത്തെ സ്കന്ധത്തിൽ പത്തൊമ്പതും രണ്ടിൽ പത്തും മൂന്നിൽ മുപ്പത്തിമൂന്നും നാലിൽ മുപ്പത്തിയൊന്നും അഞ്ചിൽ ഇരുപത്തിയാറും ആറിൽ പത്തൊൻപതും ഏഴിൽ പതിനഞ്ചും എട്ടും ഒൻപതും സ്കന്ധങ്ങളിൽ ഇരുപത്തിനാല് വീതവും പത്തിൽ തൊണ്ണൂറും പതിനൊന്നിൽ മുപ്പത്തൊന്നും പന്ത്രണ്ടിൽ പതിമൂന്നും അധ്യായങ്ങളുണ്ട്. ദശമസ്യ വിശുദ്ധ്യർത്ഥം നവാനമിഹ ലക്ഷണം എന്ന് മുമ്പ് പറഞ്ഞത് സ്കന്ധങ്ങളുടെ കാര്യത്തിലും പറയാവുന്നതാണ്. കൃഷ്ണഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ദശമസ്കന്ധമാണ് ഏറ്റവും പ്രധാനം. ശ്രീകൃഷ്ണന്റെ ജനനം മുതലായ പ്രധാന സംഭവങ്ങളെല്ലാം വിവരിക്കുന്നത് ഈ സ്കന്ധത്തിലാണ്. കൃഷ്ണന്റെ ശൈശവ ബാല്യ കൗമാരങ്ങളിലെ ലീലകൾ, അഹങ്കാരമൂർത്തികളായ കംസൻ, ശിശുപാലൻ മുതലായവരെയും ആസുരപ്രകൃതികളായ അവരുടെ കിങ്കരന്മാരെയും നശിപ്പിച്ചത്, ഇതെല്ലാം ദശമസ്കന്ധത്തിലാണ് നടക്കുന്നത്. ഏകാദശ സ്കന്ധം ഭാഗവതധർമ്മത്തിന്റെ പരമമായ ലക്ഷ്യത്തിലേക്ക്, മുക്തിസാധകമായ ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന തത്വങ്ങളുടെ പ്രതി പ്രതിപാദനത്തിനാണ് മുഖ്യമായും വിനിയോഗിച്ചിട്ടുള്ളത്. പന്ത്രണ്ടാം സ്കന്ധം ഉപസംഹാരമാകുന്നു. ഭക്തിനിർഭരങ്ങളും സുമധുരങ്ങളുമായ ഒട്ടേറെ സ്തോത്രങ്ങളുടെ ഒരു മഞ്ജുഷ കൂടിയാണ് ഭാഗവതം. ഭക്തജനങ്ങൾ പതിവായും വിശേഷാവസരങ്ങളിലും ഉപയോഗിക്കുന്ന പല ഭഗവത് സ്തുതികളും അക്കൂട്ടത്തിൽപ്പെടുന്നു. പ്രഥമ സ്കന്ധത്തിലെ ഭീഷ്മസ്തുതി തന്നെ ഒരു ഉദാഹരണമാണ്. ഈ സ്തോത്രം ആസന്ന മരണന്മാരെ ചൊല്ലിക്കേൾപ്പിക്കുന്ന പതിവ് കൃഷ്ണഭക്തന്മാർക്കിടയിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. ദേവഹൂതി, ധ്രുവൻ, വിഷ്ണുദൂതന്മാർ, ദേവന്മാർ, ബ്രഹ്മാവ്, നാരദൻ, പ്രഹ്ലാദൻ, ദേവകീ വസുദേവന്മാർ, നളകുബേരന്മാർ, കാളീയപത്നിമാർ, അക്രൂരൻ, ശ്രുതിദേവതകൾ, ഗോപികമാർ, ഉദ്ധവർ എന്നിങ്ങനെ വിഷ്ണുഭക്തരായ അനേകർ വിവിധ ഘട്ടങ്ങളിൽ ചെയ്യുന്ന ഭഗവത് സ്തുതികൾ ഭക്തജനങ്ങൾക്ക് എത്രയും പ്രിയങ്കരങ്ങളാണ്. ഭാഗവതം വേദസാര സർവസ്വമാണ്. യഹ സ്വനുഭാവമഖിലശ്രുതിസാരമേക മധ്യാത്മ ദീപമതിതീർഷതാം തമോന്തം എന്ന പ്രസ്താവന തന്നെ ശ്രദ്ധിച്ചു നോക്കൂ. ദ്വിതീയ സ്കന്ധം ഒമ്പതാം അധ്യായത്തിൽ നാല് ശ്ലോകങ്ങൾക്ക് ചതുശ്ലോകി ഭാഗവതം എന്നൊരു പേരുണ്ട്. ഭഗവാൻ ബ്രഹ്മാവിന് വെളിപ്പെടുത്തിക്കൊടുക്കുന്ന ഭാഗവത രഹസ്യമാണിത്. ദശമസ്കന്ധത്തിൽ എൺപത്തിയേഴാം അധ്യായം യോഗനിദ്രയിൽ ശയിക്കുന്ന ഭഗവാനെ വേദദേവതകൾ സ്തുതിക്കുന്ന ഭാഗമാണിത്. ഇതാണ് പ്രസിദ്ധമായ ശ്രുതിഗീത. ഏകാദശ സ്കന്ധം പതിമൂന്നാം അധ്യായത്തിൽ ഹംസഗീതയും ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ഭിക്ഷുഗീതയും ഉണ്ട്. മൂന്നാം സ്കന്ധത്തിലെ കപിലോപാഖ്യാനത്തിന് കപിലഗീത എന്ന ചിലർ പേര് നൽകിയിരിക്കുന്നു. വേറിട്ടെടുത്താൽ ഇവയെല്ലാം അധ്യാത്മ പ്രതികരണങ്ങൾ തന്നെയാണല്ലോ.
അടുത്ത ഭാഗം പ്രഥമസ്കന്ധത്തിലെ കഥകൾ ഓരോന്നായി പറയാം. കേൾക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.